പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഞങ്ങളുടെ ചർച്ചിൻ്റെ മോർണിംഗ് ഡ്യൂ സെഷനിൽ മെഡിറ്റേറ്റ് ചെയ്ത് 79-ാമത്തെ സങ്കീർത്തനമാണ്. നമ്മൾ സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് ചില കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇടയ്ക്ക് അതൊന്ന് നിർത്തിയിട്ട് വളരെ അത്യാവശ്യമായിട്ട് ദൈവമക്കളുമായിട്ട് പങ്കുവെക്കണമെന്ന് ഹൃദയത്തിൽ ആഗ്രഹം തോന്നിയ ഒരു സബ്ജക്റ്റ് നമ്മളൊന്നിച്ചൊന്ന് ധ്യാനിക്കാൻ പോകുകയാണ്. 79-ാം സങ്കീർത്തനം. ഈ സങ്കീർത്തനം പലപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ നൽകുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ള ഒരു തോന്നൽ, ഇത് പീഡിത സഭയുടെ പ്രാർത്ഥനയാണ്. പീഡിപ്പിക്കപ്പെടുന്ന സഭ ദൈവസന്നിധിയിൽ കഴിക്കുന്ന നിലവിളി. ആസാഫിൻ്റെ സങ്കീർത്തനമാണ്. ഒരുപക്ഷെ പ്രവാസ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ആലയം തകർക്കപ്പെട്ട, ജെറുസലേം ആക്രമിക്കപ്പെട്ട കാലത്ത്, തകർക്കപ്പെട്ട കാലത്ത് ആ കാഴ്ചകൾ കണ്ട് വേദനയോടുകൂടെ എഴുതുന്ന സങ്കീർത്തനം. പലപ്പോഴും ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ ഇത് ആധുനിക സഭയുടെ അവസ്ഥയല്ലേ എന്ന് തോന്നാറുണ്ട്. പീഡിത സഭയുടെ അവസ്ഥ. ലോകത്തിൻ്റെ പല ഭാഗത്തും സഭ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വാക്യങ്ങൾ ഇങ്ങനെയാണ് തുടങ്ങുന്നത്: ദൈവമേ, ജാതികൾ നിന്റെ അവകാശത്തിലേക്ക് കടന്നിരിക്കുന്നു. അവർ നിന്റെ വിശുദ്ധ മന്ദിരത്തെ അശുദ്ധമാക്കുകയും യെരൂശലേമിനെ കൽക്കുന്നുകളാക്കുകയും ചെയ്തിരിക്കുന്നു. അവർ നിന്റെ ദാസന്മാരുടെ ശവങ്ങളെ ആകാശത്തിലെ പക്ഷികൾക്കും നിന്റെ വിശുദ്ധന്മാരുടെ മാംസത്തെ കാട്ടുമൃഗങ്ങൾക്കും ഇരയായി കൊടുത്തിരിക്കുന്നു. അവരുടെ രക്തത്തെ വെള്ളം പോലെ അവർ ജെറുസലേമിന് ചുറ്റും ചീന്തിക്കളഞ്ഞു. അവരെ കുഴിച്ചിടുവാൻ ആരും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ അയൽക്കാർക്ക് അപമാനവും ചുറ്റുമുള്ളവർക്ക് നിന്ദയും പരിഹാസവുമായി തീർന്നിരിക്കുന്നു. ഇത് വായിക്കുമ്പോൾ പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മുടെ ചുറ്റും കാണുന്ന ചില കാഴ്ചകൾ, ആലയങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ദൈവദാസന്മാർ ആക്രമിക്കപ്പെടുന്നു, അവർ തടവിലാക്കപ്പെടുന്നു, അവർ വേദന അനുഭവിക്കുന്നു. ഈ കാഴ്ചകളാണ് എൻ്റെ മനസ്സിൽ ഓടിയെത്തുന്നത്. 9-ാം വാക്യം ഒരു പ്രാർത്ഥനയാണ്. ഞങ്ങളുടെ രക്ഷയായ ദൈവമേ, നിൻ്റെ നാമമഹത്വത്തിനായി ഞങ്ങളെ സഹായിക്കണമേ. നിൻ്റെ നാമം നിമിത്തം ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കണമേ. അവരുടെ ദൈവം എവിടെ എന്ന് ജാതികൾ പറയുന്നത് എന്തിനെ? ആക്രമിക്കുന്നവർ ചോദിക്കുന്നു, നിങ്ങളുടെ ദൈവം എവിടെ? നിങ്ങളെ സഹായിക്കുവാൻ അവൻ ഇറങ്ങി വന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ കർത്താവേ, ഞങ്ങളെ വിടുവിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന. പ്രിയമുള്ളവരെ, ലോകചരിത്രം പഠിച്ചാൽ, സഭാചരിത്രം പഠിച്ചാൽ, സഭ എല്ലാ കാലഘട്ടത്തിലും പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ 2000 വർഷത്തെ സഭാ ചരിത്രം അതാണ്. സഭ കഴിഞ്ഞ 2000 വർഷമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പക്ഷേ ആ പീഡന ചരിത്രത്തിൻ്റെ ഒരു മറുപുറം, എല്ലാ കാലഘട്ടത്തിലും സഭ പീഡിപ്പിക്കപ്പെട്ടു. പക്ഷെ സഭ അവസാനിച്ചില്ല, സഭ നിലനിന്നു. പീഡിപ്പിക്കപ്പെട്ടവർ നിലനിന്നപ്പോൾ പീഡിപ്പിച്ചവരുടെ ചരിത്രമെന്താണ്? അവരാരും ഇന്ന് ഭൂമിയുടെ മുഖത്തില്ല. ആ ദേശങ്ങൾ, ആ ആശയങ്ങൾ, ആ തത്വസംഹിതകൾ ഭൂമിയിൽ നിന്ന് തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ സഭയെ പീഡിപ്പിക്കുവാൻ മുൻപന്തിയിൽ നിന്നത് യഹൂദനായിരുന്നെങ്കിൽ യഹൂദൻ ലോകത്തിൻ്റെ നാലു കോണിലേക്കും ചിതറിപ്പോയി. യഹൂദനെ പിൻപറ്റി അടുത്തതായി പീഡന ചരിത്രം എഴുതിയത് യവനന്മാരായിരുന്നു, റോമാക്കാർ. യവന സാമ്രാജ്യം അത് തുടച്ചു മാറ്റപ്പെടുവാനിടയായി തീർന്നു. പിന്നീട് ഒത്തിരി ഇസങ്ങൾ സഭയെ പീഡിപ്പിക്കുവാൻ മുൻപന്തിയിൽ നിന്നിട്ടുണ്ട്. ആ ഇസങ്ങളുടെ കുഴിമാടങ്ങൾക്ക് മുകളിൽ ക്രൂശിൻ്റെ സാക്ഷ്യം ഇന്നും അജയമായിട്ട് നിൽക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ ഹേരോദാവ് എന്ന് പറയുന്ന രാജാവിൻ്റെ ചരിത്രം നാം കാണുന്നു. എന്താണ് ചരിത്രം? അപ്പോസ്തലന്മാരിൽ ചിലരെ പീഡിപ്പിക്കുവാൻ അവൻ കൈനീട്ടി, യാക്കോബിനെ കൊന്നു, പത്രോസിനെ തടവിലാക്കി. പക്ഷേ അതേ അധ്യായം ദൂതൻ അടിച്ചിട്ട് ഹേരോദാവ് ഇല്ലാതാകുന്ന ചരിത്രവും എഴുതി വെച്ചു. ഇതാണ് സഭാചരിത്രം. സഭ പീഡിപ്പിക്കപ്പെടുമ്പോൾ മറുഭാഗത്ത് സഭയെ പീഡിപ്പിക്കുന്നവർ, അവർ ആശയങ്ങൾ, ആ തത്വസംഹിതകൾ ഭൂമിയുടെ മുഖത്ത് നിന്ന് തുടച്ചു മാറ്റപ്പെടുന്നു. സഭ അജയമായി എന്നും നിലനിൽക്കുന്നു. ഇന്നും വലിയ പ്രശ്നത്തിലൂടെ ക്രിസ്തീയ സമൂഹം കടന്നു പോകുമ്പോൾ നമുക്കുള്ള പ്രത്യാശ, നമുക്കുള്ള പ്രതീക്ഷ, യേശു പണിയുന്ന ദൈവരാജ്യത്തെ, ദൈവസഭയെ ഒരു പാതാള ഗോപുരത്തിനും ജയിക്കുവാൻ കഴിയില്ല. ഒറ്റ വാക്യം കൂടെ പറഞ്ഞിട്ട് നിർത്തുകയാണ്. അനേകർ കഷ്ടമനുഭവിക്കുന്നു, അനേകർ തടവിലായിരിക്കുന്നു. അവർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം. കാരാഗ്രഹത്തിലായിരിക്കുന്നവർ, പ്രശ്നങ്ങളിലൂടെ പോകുന്നവർ പ്രാർത്ഥിക്കുക മാത്രമല്ല, അവരെ നാം സഹായിക്കണം. അതാണ് യേശു കർത്താവ് മത്തായി സുവിശേഷം 25-ാം അധ്യായത്തിൽ പറഞ്ഞത്. നിങ്ങൾ എന്നെ തടവിലായിരുന്നപ്പോൾ വന്ന് കണ്ടു. എപ്പോഴാണ് ഗുരു അവിടുന്ന് തടവിലായത് എന്ന് നിങ്ങൾ ചോദിക്കും. എപ്പോഴാണ് തടവിലായിരുന്ന നിന്നെ ഞങ്ങൾ സഹായിച്ചത്? എപ്പോഴാണ് നിനക്ക് ഭക്ഷണവും വെള്ളവും നൽകിയത്? യേശു കർത്താവ് പറഞ്ഞു, ഈ ചെറിയവരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തത് എനിക്ക് തന്നെ ചെയ്തിരിക്കുന്നു. ഇന്ന് കഷ്ടമനുഭവിക്കുന്ന ഒരു ദൈവദാസനെ, ദൈവദാസിയെ നിങ്ങൾ സഹായിക്കുമ്പോൾ, അവൻ്റെ തടവിൽ അവനെ കാണുമ്പോൾ, അവൻ്റെ പ്രശ്നങ്ങളിൽ അവന് നിങ്ങൾ സഹായം ചെയ്യുമ്പോൾ, അവൻ്റെ കൂടെ നിങ്ങൾ നിൽക്കുമ്പോൾ കർത്താവ് പറയുന്നു, നിങ്ങൾ എനിക്ക് വേണ്ടി തന്നെയാണത് ചെയ്തത്. ദൈവം നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.